നമസ്കാരം. മുൻ ബിഗ് ബോസ് മത്സരാർത്ഥി സിബിനൊപ്പം പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുകയാണ് aryabadai. ഏറെക്കാലമായി അടുത്തറിയാവുന്നവരാണ് സിബിനും ആര്യയും. ഈ സൗഹൃദത്തെക്കുറിച്ച് ഇരുവരും നേരത്തെ തുറന്ന് സംസാരിച്ചതുമാണ്. ജീവിതത്തിൽ പ്ലാൻ ചെയ്യാതെ വന്ന ഏറ്റവും മികച്ച കാര്യമാണ് സിബിനൊപ്പമുള്ള ജീവിതം എന്നാണ് ആര്യ പറയുന്നത്. എല്ലാ ഘട്ടത്തിലും പരസ്പരം താങ്ങായ ആയവരാണ്. എന്നാൽ ജീവിത പങ്കാളിയായി മാറുമെന്ന് കരുതിയില്ല എന്നാണ് ആര്യ പറഞ്ഞത്. ആര്യയുടെയും സിബിന്റെയും രണ്ടാം വിവാഹമാണിത്. ആദ്യ ബന്ധത്തിൽ സിബിന് ഒരു മകനുണ്ട്. മകനെ കാണാൻ പോലും ആകുന്നില്ലെന്ന് സിബിൻ മുമ്പ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ആര്യയുടെയും രണ്ടാം വിവാഹമാണിത്. രോഹിത് സുശീലൻ എന്നാണ് നടിയുടെ ആദ്യ ഭർത്താവിന്റെ പേര്. റോയ എന്നാണ് ഇവർ പിറന്ന മകളുടെ പേര്. മകൾ ആര്യയ്ക്കൊപ്പമാണുള്ളത്. അച്ഛനോട് മകൾ സംസാരിക്കാറുണ്ടെന്നും താൻ അച്ഛനിൽ നിന്ന് മകളെ അകറ്റിയിട്ടില്ലെന്നും ആര്യ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. ആര്യ പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ മകളെക്കുറിച്ചും ചോദ്യങ്ങൾ വരുന്നുണ്ട്. മകൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സന്തോഷവതിയാണോ എന്ന ചോദ്യത്തിന് സോഷ്യൽ മീഡിയയിലൂടെ ആര്യ തന്നെ മറുപടി നൽകുകയായിരുന്നു. സിബിനും ആര്യയും മകളെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ഫോട്ടോയാണ് ആര്യ പങ്കുവച്ചത്. 18 വയസ്സിലായിരുന്നു ആര്യയുടെ ആദ്യ വിവാഹം. ചെറിയ പ്രായത്തിൽ തന്നെ ആര്യ അമ്മയായി. സുഹൃത്തിനെ പോലെയാണ് മകൾ തന്നെ കാണുന്നത് എന്നാണ് ആര്യ പറയുന്നത്. അച്ഛനും അമ്മയും ഡിവോഴ്സ്ഡ് ആണെന്ന് അവൾക്കറിയാം. പക്ഷേ എന്താവശ്യമുണ്ടെങ്കിലും അവൾക്ക് വേണ്ടി ഒന്നിച്ചുണ്ടാകും എന്നും അറിയാം. തുടക്കം മുതലേ മുൻ ഭർത്താവോ അദ്ദേഹത്തിന്റെ വീട്ടുകാരോ ഒരിക്കലും എന്നെക്കുറിച്ച് മോശമായി സംസാരിച്ചിട്ടില്ല. തിരിച്ചു ഞാനോ എൻ്റെ വീട്ടുകാരോ അദ്ദേഹത്തെക്കുറിച്ച് മകളോടും മോശമായി പറഞ്ഞിട്ടില്ല. ഞങ്ങൾക്കൊന്നിച്ച് ഒരു വീട്ടിൽ ഒരു കൂരയ്ക്കുള്ളിൽ കഴിയാനാകില്ലെന്ന് അവൾക്കറിയാം. അവൾ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ പപ്പ ഹാപ്പിയാണെന്ന് അവൾക്കറിയാം. അദ്ദേഹം വേറെ കല്യാണം കഴിച്ച് കുഞ്ഞുമുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യ എൻ്റെ മകളോട് സംസാരിക്കുന്നുമുണ്ട്. ട്രാൻസ്പാരന്റായ ബോണ്ടിംഗ് ആണ് എല്ലാവരും തമ്മിൽ. എല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ അവൾക്ക് കൺഫ്യൂഷൻ വരേണ്ട കാര്യമില്ലെന്നും ആര്യ വ്യക്തമാക്കി. മകളുടെ കാര്യത്തിലെ തീരുമാനങ്ങൾ ഒന്നിച്ചാണ് എടുക്കുന്നത്. മകളുടെ കാര്യത്തിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആദ്യം വിളിച്ചു പറയുന്നത് അദ്ദേഹത്തോടാണ്. ഇങ്ങനെയൊക്കെ ഉണ്ട്, ഒന്ന് സംസാരിച്ചോളൂ എന്ന് പറയും. അങ്ങനെ ഒരു സ്പേസ് മകൾക്ക് കൊടുക്കേണ്ടതുണ്ടെന്നും aryabadai വ്യക്തമാക്കിയിരുന്നു. മുൻ ഭർത്താവിന്റെ ഇപ്പോഴത്തെ ജീവിതത്തിൽ താൻ സന്തോഷവതിയാണെന്നും ഒന്നിക്കേണ്ടവർ ഞങ്ങളായിരുന്നില്ല എന്നും ഇപ്പോൾ വ്യക്തമായെന്നും ആര്യ പറഞ്ഞു. ആര്യ സിബിൻ വിവാഹം കാണാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. സീരിയലുകളിലും സിനിമകളിലും സാന്നിധ്യമറിയിച്ച aryabadai ബംഗ്ലാവ് എന്ന ഷോയിലൂടെ ജനപ്രീതി നേടുന്നത്. കരിയറിൽ വലിയ ചലനങ്ങൾ ഈ ഷോയിലൂടെ സംഭവിച്ചു. എന്നാൽ ബിഗ് ബോസിൽ മത്സരാർത്ഥിയായി എത്തിയതോടെയാണ് കടുത്ത സൈബർ ആക്രമണം ആര്യയ്ക്ക് നേരിടേണ്ടി വന്നത്. ആ കാലഘട്ടത്തിൽ ഒരു പ്രണയം നടിക്കുണ്ടായിരുന്നു. ഷോയിൽ നിന്നും പുറത്ത് ഇറങ്ങിയപ്പോഴേക്കും ആ ബന്ധം തകർന്നു. കാമുകൻ തന്നെ വഞ്ചിക്കുകയായിരുന്നുവെന്നും ആര്യ നേരത്തെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. നടിയെ മാനസികമായി തകർത്ത വലിയൊരു സംഭവം തന്നെയായിരുന്നു അത്. ഇതേക്കുറിച്ച് ആര്യ ഒരിക്കൽ പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. ബിഗ് ബോസിലേക്ക് പോകാൻ നിർബന്ധിച്ചിരുന്നു. അതിനകത്തൊരു പ്ലാനിംഗ് ഉണ്ടായിരുന്നു എന്ന് ചിന്തിക്കുമ്പോൾ തോന്നാറുണ്ട്. ഷോയിൽ പോകാൻ ഏറ്റവും കൂടുതൽ നിർബന്ധിച്ചത് അദ്ദേഹമായിരുന്നു. പോകണമോ എന്ന കാര്യത്തിൽ എനിക്ക് ഇരു മനസ്സായിരുന്നു. കുഞ്ഞുണ്ട്, അച്ഛൻ മരിച്ചിട്ട് അധികമായിട്ടില്ല. എല്ലാ സപ്പോർട്ടും തന്ന് എന്നെ എയർപോർട്ടിൽ കൊണ്ടുവിടുന്നത് വരെ ആളാണെന്നും അന്ന് ആര്യ പറഞ്ഞു. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങി ആദ്യം ഫോൺ ചെയ്തത് ആളെയാണ്. കുഞ്ഞിനെ പോലും വിളിച്ചില്ല. പക്ഷെ ആളെടുത്തില്ല. അവസാനം പാനിക്കായി ഞാൻ സഹോദരിയെ വിളിച്ചു. ആളെവിടെയാണെന്ന് ഞാൻ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ലെന്ന് പറഞ്ഞു. തിരക്കായിരിക്കാൻ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു. അവളുടെ പറച്ചിലും ആത്മവിശ്വാസമില്ലായ്മ എനിക്ക് തോന്നി. എന്തോ പ്രശ്നമുണ്ടെന്ന് എനിക്ക് ഉറപ്പായി. പിറ്റേ ദിവസം 4-5 പ്രാവശ്യം തുടരെ വിളിച്ച ശേഷം തിരിച്ച് ആ വ്യക്തിയുടെ കോൾ വന്നെന്നും ആര്യ അന്ന് ഓർത്തു. ഒരുപക്ഷെ എൻ്റെ സഹോദരി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടായിരിക്കാം, പക്ഷെ ഞാൻ സംസാരിച്ചത് എയർപോർട്ടിൽ വിട്ട ആളോടല്ല. ആ സ്നേഹമോ എക്സൈറ്റ്മെൻറ്റോ ഇല്ല. ജാൻ എന്നാണ് അദ്ദേഹത്തെ ഞാൻ വിളിച്ചിരുന്നത്. ജാൻ ഇന്നലെ തൊട്ട് ഞാൻ വിളിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ആഹ് എന്ന് ഉറങ്ങുകയാണെന്നായിരുന്നു ആളുടെ പ്രതികരണം. എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലായെങ്കിലും എന്താണെന്ന് അറിയില്ലായിരുന്നു. ബിഗ് ബോസിൽ കയറുന്നത് വരെ ഒരു പ്രശ്നവുമില്ലായിരുന്നു. എന്താ ബിഗ് ബോസിൽ കയറുന്നതിന് മുമ്പ് വിളിച്ചപ്പോൾ അത്രയും ദിവസം എന്നെ കാണാൻ പറ്റാത്തതിൽ ആൾ കരയുകയായിരുന്നു. ആ 75 ദിവസത്തിനുള്ളിൽ എന്താണ് മാറിയതെന്ന് എനിക്കറിയില്ല. ഈ റിലേഷൻഷിപ്പിൽ അത്രയും ഇൻവെസ്റ്റഡ് ആയിരുന്നു ഞാൻ. എന്താണ് പ്രശ്നമെന്ന് ദൈവം സഹായിച്ചു ഞാൻ കണ്ടുപിടിച്ചു. പങ്കാളിയും എൻ്റെ സുഹൃത്തും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ വെടിവെച്ച് കൊല്ലാൻ തോന്നിയെന്നും ആര്യ അന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചെന്ന് കേട്ടാൽ ഞാനായിരിക്കും ലോകത്തിൽ ഏറ്റവും സന്തോഷിക്കുന്നയാൾ. അവർ കല്യാണം കഴിച്ച് വളരെ ഹാപ്പി ഇപ്പോൾ ജീവിക്കുകയാണെന്നും എനിക്കറിയാം. അങ്ങനെ തന്നെ പോട്ടെ, പക്ഷേ അവർക്ക് എന്തെങ്കിലും പറ്റിയെന്ന് അറിഞ്ഞാൽ താൻ സന്തോഷിക്കുമെന്നും ആര്യ വ്യക്തമാക്കിയിരുന്നു. ആര്യയുടെ സുഹൃത്തിനൊപ്പമാണ് മുൻ കാമുകൻ ബന്ധത്തിലാകുകയും ആര്യയെ ഉപേക്ഷിക്കുകയും ചെയ്തത്. ആര്യയുടെ ബ്രാൻഡിന്റെ ഫോട്ടോഷൂട്ടിന് വന്നപ്പോഴാണ് ഇവർ പരിചയപ്പെടുന്നത്. മറക്കാൻ പറ്റാത്ത വേദനയാണ് ഈ ബ്രേക്കപ്പ് തനിക്കെന്നും ആര്യ പറഞ്ഞിരുന്നു. ഇങ്ങനെയൊന്നുണ്ടോ എന്ന് അദ്ദേഹത്തോട് ഓപ്പണായി ചോദിക്കുകയായിരുന്നു. ഫാമിലി പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നതിനാൽ അവളെ സപ്പോർട്ട് ചെയ്യുകയായിരുന്നു എന്നാണ് ലഭിച്ച മറുപടി. എൻ്റെ സുഹൃത്തായാണ് അവളെ പരിചയപ്പെടുന്നത്. എന്നോട് പറയാനാകാത്ത എന്ത് ഫാമിലി പ്രശ്നമാണ് നിങ്ങൾ തമ്മിൽ ചർച്ച ചെയ്യുന്നതെന്ന് ഞാൻ ചോദിച്ചു. ബന്ധത്തെക്കുറിച്ച് ഇപ്പോഴും അവർ എന്നോട് പറഞ്ഞിട്ടില്ല. ഞാനായിട്ട് ഈ റിലേഷൻഷിപ്പ് നിർത്തിയതാണ്. അതായിരുന്നു അയാൾക്ക് വേണ്ടിയിരുന്നത് അന്ന് ആര്യ പറഞ്ഞതും. അതേസമയം ഈ ഒരു വിവാഹത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. ഈ ഒരു സന്തോഷ വാർത്ത ആര്യ പങ്കുവച്ചപ്പോൾ തന്നെ ആശംസകൾ കൊണ്ട് നിറയ്ക്കുകയായിരുന്നു സോഷ്യൽ മീഡിയയിൽ.